ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ അടുക്കള വിശേഷം കാണാം. നമ്മളങ്ങനെ നമ്മുടെ ചോറൊക്കെ വെന്തു. അങ്ങനെ നമ്മുടെ ചോറ് വെന്തു ഊറ്റി. അങ്ങനെ നമ്മുടെ സാമ്പാറാണ് കേട്ടോ ഇന്ന്. ദേ, നമ്മുടെ സാമ്പാർ വെന്തു. ഇനി കാച്ചി ഒഴിക്കണം. ഇന്നത്തെ നമ്മുടെ അങ്ങനെ അടുക്കള വിശേഷങ്ങളാണ്. സാമ്പാർ കാച്ചി ഒഴിക്കാൻ പോണം. ഇനി നമ്മൾ കടുക് പൊട്ടിക്കണം. നമ്മുടെ ആവശ്യത്തിന് സാമ്പാർ പൊടി ഇടാം. അങ്ങനെ നമ്മുടെ മുളക് പൊടി ഇട്ടു. നമ്മുടെ ചെറിയൊരു കുടുംബത്തിനുള്ള സാമ്പാറൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടത്. നമ്മുടെ ബ്രാഹ്മണൻസ് സാമ്പാർ പൊടിയാണ് നമ്മൾ ഉപയോഗിച്ചത്. ഇനി നമ്മൾ മീൻ വറുക്കാൻ പോണം. ഇന്ന് സാമ്പാറിന് പപ്പടം ഇല്ല. അപ്പം നമ്മളൊന്ന് മീൻ വറുത്ത് തക്കാളിയും സബോളയൊക്കെ ഇട്ട് വഴറ്റിയിട്ടുള്ള മീൻ വറുക്കുന്ന റോസ്റ്റിംഗ് ആണ്. അപ്പം നമുക്കത് കാണാം. ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ടുള്ള പണികളാണ് കേട്ടാ. കുടുതിന് കുടുത കുടുത കുറച്ചെടുത്ത് വറക്കണം. അപ്പോൾ ഇന്ന് സാമ്പാറും കുടുത വറുത്തതും അച്ചാറുമാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ്. അടുക്കള വിശേഷങ്ങൾ. രാവിലെ എഴുന്നേറ്റാൽ നല്ല പണിയാണ്.
അങ്ങനെ ഹായ് മക്കളെ, നമ്മുടെ കുടുത വെന്തു. ദേ വറുത്ത് കോരാനായിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് പേരല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് മതി, കുറച്ച് വറക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കുടുത വെന്തു വറുത്ത് നമ്മൾ ഇനി സബോളയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും തക്കാളിയൊക്കെ ഇട്ടാണ്ട് വഴറ്റും. നമ്മൾ ചിക്കൻ റോസ്റ്റ് ചെയ്യണ പോലെ റോസ്റ്റ് ചെയ്യും. ഹായ്, എന്ത് സ്വാദായിരിക്കാന്നറിയോ? ഇച്ചിരി മസാലയും കൂടി ഇട്ടാൽ സൂപ്പറായി. ശരിക്കും ചിക്കൻ റോസ്റ്റ് ചെയ്ത പോലെ ഇരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്യണേ. നമ്മളിതിങ്ങനെ കാണിക്കണേ, നിങ്ങളൊന്ന് ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്താണ് ഇതിന്റെ കുട്ടൻസ് എന്ന്. അപ്പൊ ദാ നമ്മുടെ സബോള, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, ഇഞ്ചി ഇട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സബോളയ്ക്കിട്ട് വഴറ്റണം കേട്ടോ. നമ്മൾ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോൾ സാമ്പാറുണ്ടാവും, മീൻ റോസ്റ്റ്, വറുത്ത് റോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ വൈകിട്ട് പണി കുറവാണ്. ഇത് നമ്മൾ അടുപ്പത്തിട്ടുകൊണ്ട് സിമ്മിലിടണം കേട്ടോ. തീ. ഇത് നമ്മൾ വേറെ എന്തെങ്കിലും പണിയെടുക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ സബോളയൊക്കെ വാടി മുത്തടേ. മുളക് പൊടി ഇട്ടു. നമുക്ക് ആവശ്യത്തിന് ഇടാം. മഞ്ഞപ്പൊടി, ലേശം നമ്മൾ മസാല ഇട്ടിട്ടുണ്ട്, മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തക്കാളി ഇടാം. അങ്ങനെ നമ്മുടെ മീൻ റോസ്റ്റ്, അതായത് നമ്മുടെ കുടുത റോസ്റ്റ് നല്ല ടേസ്റ്റ്, നല്ല മുറുക്കാണ് ഈ മീന്. അപ്പൊ എല്ലാവരും നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സമയം കിട്ടിയാലും ഇച്ചിരി നേരമല്ലേ, നമ്മളിതൊക്കെ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കപ്പോൾ മീൻ വറുത്ത് ഇങ്ങനെ റോസ്റ്റൊക്കെ ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ മോനിങ്ങനെയൊക്കെ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്.
മീനോട് വലിയ താല്പര്യമില്ല, പക്ഷെ വറുത്തിട്ട് ഇങ്ങനെ ചെയ്യുമെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. എപ്പോഴും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ ഇടയ്ക്ക് ഞാൻ ചെയ്തു കൊടുക്കും. അങ്ങനെ നമ്മുടെ മീൻ ഗ്രേവി, മീൻ റോസ്റ്റ് ചെയ്യാനുള്ള ഗ്രേവി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു, ഇത് നന്നായിട്ട് ഉടഞ്ഞു കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഈ മീൻ വറുത്തതിനെ കണ്ടിടും. ഒരു സേവ് ചെയ്യാൻ നമുക്ക് ഇതിലേക്ക്. കണ്ടോ, കൂടുതലായി നല്ല ടൈറ്റിൽ വറുത്ത് അവിടെ ഇരുന്നോളും സുന്ദരനായിട്ട്. നമ്മൾ ചിക്കൻ റോസ്റ്റ് ചെയ്ത് എങ്ങനെ ഇരിക്കും അതേപോലെ തന്നെ നമ്മുടെ കുടുതയൊക്കെ വറുത്ത് റോസ്റ്റ് ചെയ്ത ഇതേപോലെ നല്ല ടേസ്റ്റിലിരിക്കാം. പോരെങ്കിൽ ഒരു ഇച്ചിരി ചൊറുക്ക, ദേ ചൊറുക്കയാണ് ഉണ്ടാവും. ഒരു അര ടീസ്പൂൺ മതി. അര ടീസ്പൂൺ വേണ്ട നമുക്ക്, അതുകൊണ്ട് ഞാൻ ഒരു അര ടീസ്പൂൺ കഷ്ടി ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം നല്ല മണമൊക്കെ ആവും. ചിക്കൻ റോസ്റ്റ് ചെയ്ത് എങ്ങനെ ഇരിക്കും അതേപോലെ നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ അടുക്കള വിശേഷങ്ങൾ കണ്ടോ. പിന്നെ നമ്മൾ ഇനിത് ഇച്ചിരി നേരം ആവിയിലിങ്ങനെ വെക്കും, അതായത് മീനും മസാലയൊക്കെ ഒന്ന് കയറാൻ വേണ്ടി മാത്രം. അങ്ങനെ നമ്മുടെ മീൻ റോസ്റ്റ് റെഡിയായി കൂട്ടുകാരെ. കണ്ടോ കണ്ടോ എങ്ങനെയുണ്ട് മുത്തുമണികളെ? ഇതേപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പം അമ്മമാരൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചോറും കറികളൊക്കെ റെഡിയായി. നമ്മൾ ഇന്ന് കൊണ്ടുപോകാനുള്ള ചോറുകളൊക്കെ പകർത്താണ്. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇന്ന് അച്ചാറ് കൊണ്ടുവന്നില്ല, ഇന്ന് മീൻ വറുത്ത് റോസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം നമ്മൾ. ഇത് സൈഡ് കറിയാണ്, സൈഡ് കറി. അപ്പം എല്ലാവരും നമ്മളിങ്ങനെ ചോറിന് കൊണ്ടുപോകുമ്പോൾ നല്ലൊരു രസമല്ലേ? ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു സൈഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഊണ് കഴിക്കാൻ ഒരു നന്നായിരിക്കും. അല്ലെങ്കിൽ ഞാൻ ചിലപ്പം മീനിൻ്റെ ഇതിന് വേണ്ടിയിട്ട് മീനിൻ്റെ അച്ചാറ് മേടിക്കും. അങ്ങനെയാണ് ഞാനൊക്കെ ചെയ്യാട്ടോ. മീൻ എനിക്കിഷ്ടമുള്ളൊരു സംഭവമാണ്. നമ്മുടെ സാമ്പാറും ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അങ്ങനെ നമ്മുടെ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അച്ചാറ്. അച്ചാറ്. മീൻ റോസ്റ്റ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഊണ് നോക്കൂ. സാമ്പാറുണ്ട്, മീൻ റോസ്റ്റ് ഉണ്ട്, അച്ചാറുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ദിവസം നാളെ കേട്ടോ നമ്മുടെ വീഡിയോ. നമ്മൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കൊക്കെ ചെയ്യുക, ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്, മോണിക്ക് ആവാൻ എനിക്ക് സാധിച്ചത്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിരിക്കണം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.